Palakkad ജില്ലാ collector ഡോക്ടർ ചിത്ര I എസിന്റെ പേരിൽ വ്യാജ മെസ്സേജുകൾ അയച്ച് പണം തട്ടാൻ ശ്രമം. കളക്ടറുടെ ചിത്രമുള്ള വാട്സാപ്പ് അക്കൗണ്ടിൽ നിന്ന് പണം ആവശ്യപ്പെട്ടാണ് തട്ടിപ്പിന് ശ്രമം നടന്നത്. സൈബർ സെല്ലിൽ പരാതി നൽകിയതായി collector അറിയിച്ചു. കൂടുതൽ വിവരങ്ങളുമായി ഇക്ബാൽ അറക്കിൽ ചേരുന്നു. ഇക്ബാൽ, എപ്പോഴാണ് ഇതുമായി ബന്ധപ്പെട്ട് collector വിവരം പുറത്തറിയിക്കുന്നത്? ഏതെങ്കിലും തരത്തിൽ മറ്റാളുകൾക്ക് പണം നഷ്ടപ്പെട്ടതായ വിവരങ്ങൾ എന്തെങ്കിലുമുണ്ടോ?
ഈ പാലക്കാട് ജില്ലാ collector ജില്ലാ കളക്ടറുടെ ഔദ്യോഗിക Facebook അക്കൗണ്ട് വഴിയാണ് ഈ തട്ടിപ്പ് വിവരം പുറത്തേക്ക് പങ്കുവെക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഇത്തരത്തിലൊരു തട്ടിപ്പ് നടന്നതെന്നാണ് ലഭ്യമാവുന്ന വിവരം. ഈ പാലക്കാട് ജില്ലാ collector doctor S Chithra I A എസിന്റെ ചിത്രം ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ട് വാട്സപ്പ് സന്ദേശത്തിലൂടെ ചില ആളുകളാണ് ഈ ഒരു തട്ടിപ്പിനായുള്ള ശ്രമം നടത്തിയത്. ഈ പാലക്കാട്ട് തന്നെയുള്ള ചില സർക്കാർ ഉദ്യോഗസ്ഥർക്കാണ് ഈ കളക്ടറുടെ പേരിൽ എന്ന ഈ ഒരു വാട്സപ്പ് സന്ദേശം ലഭിച്ചത്. പണം തട്ടിയെടുക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായാണോ ഇത്തരത്തിൽ വ്യാജ സന്ദേശങ്ങൾ അയച്ചതെന്നുൾപ്പെടെ ഏതായാലും പരിശോധിച്ചു വരികയാണ്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പാലക്കാട്ടെ സൈബർ സെല്ലിന് ഡോക്ടർ ചിത്ര I A S ഇപ്പോൾ നിലവിൽ ഏതായാലും ഒരു പരാതി നൽകിയിട്ടുണ്ട്. ഇതിൽ കൃത്യമായ ഒരു അന്വേഷണം നടത്തിയതിനു ശേഷമായിരിക്കും കൂടുതൽ വിവരങ്ങൾ ലഭ്യമാവുക എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ പാലക്കാട്ടെ ജില്ലാ collector doctor S Chithra I A എസിന്റെ ഈ ചിത്രം ഉൾപ്പെടെ ഉപയോഗിച്ച് ചില ആളുകൾ ഈ വ്യാജ സന്ദേശം അയക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പാലക്കാട്ട് തന്നെ ചില സർക്കാർ ഉദ്യോഗസ്ഥർക്കാണ് ഇത്തരത്തിൽ പാലക്കാട് ജില്ലാ കളക്ടറുടെ പേരിലുള്ള ഈ ഒരു വ്യാജ സന്ദേശം ലഭിച്ചത്. ഷഫീഖ്.
ശരി, ഇക്ബാൽ അറക്കിലാണ് വിവരങ്ങൾ നൽകിയത്.